കർമ്മബന്ധവിനിർമുക്തൈ നാസ്ത്യുപായോ മഹത്തരഃ തദേകാന്ത സുഖാപേക്ഷി കർമ്മ നിഷ്കാമമാചരേ.
കർമ്മബന്ധ വിനിർമുക്തിயை, കർമ്മബന്ധത്തിൽ നിന്നുള്ള മോചനത്തിന് മഹത്തരഹ ഉപായ, ശ്രേഷ്ഠമായ ഉപായം നാസ്തി, ഇല്ല, വേറെ ഒരു ഉപായമില്ല ശ്രേഷ്ഠമായിട്ട്. തത് അതുകൊണ്ട് ഏകാന്ത സുഖാപേക്ഷി, നിത്യസുഖത്തെ കാക്ഷിക്കുന്നവൻ നിഷ്കാമം കാമരഹിതമായ കർമ്മം ആചരേത്, ആചരിക്കണം. അതായത് നിങ്ങൾക്ക് കർമ്മബന്ധനത്തിൽപ്പെട്ട് ജീവിതം നട്ടം തിരിയുന്നുണ്ടെങ്കിൽ, പ്രത്യേകിച്ചും വാർദ്ധക്യത്തിലേക്ക് എത്തുമ്പോൾ മിക്ക മനുഷ്യർക്കും കർമ്മബന്ധത്തിൻ്റെ പിടി വളരെ ശക്തമായ രീതിയിൽ മുറുകും. അപ്പം അതുകൊണ്ട് നമ്മൾ ഏറ്റവും മഹത്തരമായ ഉപായം പറയുന്നു, നിഷ്കാമകർമ്മം, അതായത് കർമ്മയോഗ, ലോകസേവനാർത്ഥം ചെയ്യണം. ലോകത്തെ സേവിക്കുന്നത് ഈശ്വരനെ സേവിക്കുന്നത് തുല്യമെന്ന് കണ്ടുകൊണ്ട് അത് ഒരു പൂജയായി, അതൊരു ആരാധനയായി എടുത്തുകൊണ്ട് നമുക്ക് നമ്മളാൽ കഴിയുന്നത് ലോകത്തിന് ചെയ്യണം. അത് ഈശ്വരനെ സേവിക്കുന്നതായിട്ട് സങ്കല്പിച്ചുകൊണ്ട് ചെയ്യണം. അങ്ങനെ ചെയ്ത നമ്മുടെ കർമ്മങ്ങളെല്ലാം പാപങ്ങളെല്ലാം കഴുകിക്കളയപ്പെടും. നമ്മുടെ വിഷമതകളെല്ലാം കുറഞ്ഞു കുറഞ്ഞു വരും. അതിന് നമ്മുടെ ജീവിതവും ആയുസ് ഉപയോഗിക്കണം. അല്ലാതെ ആയുസ് ചാവുന്നത് വരെ നമ്മുടെ സ്വന്തം സുഖവും സ്വന്തം ബന്ധുക്കളുടെ സുഖവും മക്കളുടെ സുഖവും മാത്രം ആലോചിച്ചിരുന്ന് മരിച്ചു പോകുന്ന സ്വാർത്ഥരായിട്ടുള്ള ആളുകളുണ്ട്. അവരുടെ ജീവിതം എന്ന് പറയുന്നത് മരണവേളയിലും സങ്കുചിതമായ ഒരു ചിന്ത മനസ്സിലുണ്ടാകും. അതുകൊണ്ട് തന്നെ പിന്നീടുള്ള ജന്മങ്ങളിലും അത് അവരെ ബാധിക്കും. മുക്തനാവാൻ അവർക്ക് കഴിയുകയില്ല. ഇത് നല്ല ഒരു ഉപദേശമാണ് ഗുരു നമുക്ക് തരുന്നത്. ഏകാന്ത സുഖാപേക്ഷി, നിത്യമായ സുഖം കാക്ഷിക്കുന്നവര് നിഷ്കാമം കർമ്മ ആചരേത്, നിഷ്കാമമായ കർമ്മം ചെയ്യണമെന്ന് തന്നെയാണ് പറയുന്നത്. എന്നാലേ കർമ്മബന്ധത്തിൽ നിന്ന് പുറത്തു വരുള്ളൂ. 135.
ബഹുധാ വിഭക്തം തത് സാധുമാനവജീവിതം തത്തദാശ്രമസംബന്ധ വിധയോ വിവിധാ അപി.
തത് സാധു മാനവ ജീവിതം, നല്ല തരത്തിലുള്ള മനുഷ്യജീവിതം ബഹുധ അഭിവിഭക്തം, പലതരത്തിൽ വിഭജിച്ചിരിക്കുന്നു. തത്തദാശ്രമ സംബന്ധാഹ, അതത് ആശ്രമ സംബന്ധങ്ങളായ വിധയ അഭി വിധികളും വിവിധാഹ വിവിധങ്ങളാകുന്നു.
അപ്പോൾ ബ്രഹ്മചര്യം, ഗാർഹസ്ഥ്യം, വാനപ്രസ്ഥം, സന്യാസം. അതിൽ വാനപ്രസ്ഥം എന്ന ആശ്രമത്തെ ഗുരു വിട്ടുകളഞ്ഞു. അത് അത്ര ഈ കാലഘട്ടത്തിൽ ആവശ്യമില്ല എന്ന് പറയുന്നു. എന്നാലും ഓരോരോ ആശ്രമത്തിലെ ജീവിതത്തിന് ഓരോ വിധികളുണ്ട്. വിധികൾ എന്ന് വെച്ചാൽ നിയമങ്ങളുണ്ട്. ഇപ്പൊ ഗൃഹസ്ഥാശ്രമി എന്നത് മറ്റ് ആശ്രമങ്ങളിൽ വെച്ചിട്ട് കുറച്ചുകൂടി കർമ്മനിരതമായ ജീവിതം നയിക്കുന്ന ആളാണ്. ബ്രഹ്മചാരി സ്റ്റഡി പീരീഡാണ് ബ്രഹ്മചാരിക്ക്. ഗൃഹസ്ഥനാകട്ടെ അദ്ദേഹത്തിൻ്റെ കർമ്മങ്ങളെല്ലാം ഒഴിച്ചു തീർക്കുന്ന സമയമാണ്, പ്രാരബ്ധം തീർക്കാനുള്ള സമയമാണ്. അപ്പോൾ അദ്ദേഹം ധനമാർജിക്കുന്ന വ്യക്തി അദ്ദേഹമാണ്. ഈ നാല് ആശ്രമങ്ങളിലും വെച്ച് സമ്പത്ത് ആർജിക്കുന്നത് ഈ ഗൃഹസ്ഥാശ്രമിയാണ്. ഈ സമ്പത്ത് ആർജിച്ചിട്ട് അദ്ദേഹം ഒറ്റയ്ക്ക് അത് ഭുജിച്ച് തീർക്കാൻ പാടില്ല, അത് മറ്റുള്ളവർക്ക് വീതിച്ചു കൊടുക്കണം. അതിനാണ് ഗൃഹസ്ഥ ജീവിതത്തിൽ, ഗാർഹസ്ഥ്യ ജീവിതത്തിൽ ദാനത്തിന് പ്രാധാന്യം കൊടുത്തിരിക്കുന്നത്. അവർ കൊടുക്കുന്നവരായിരിക്കണം. സ്വാർത്ഥത കുറയണമെങ്കിൽ ദാനം ചെയ്യണം. ദാനം ചെയ്യുമ്പോൾ പാത്രമറിഞ്ഞ് ദാനം ചെയ്യണം. കാലത്തിൽ യോജിച്ച വ്യക്തികൾക്കൊക്കെ ദാനം ചെയ്യണം. അപ്പം ദാനം മൂന്ന് കാര്യങ്ങൾ നല്ല ഒരു ഗൃഹസ്ഥാശ്രമി മനസ്സിലാക്കണം. നമ്മൾ കൊടുക്കുന്ന വ്യക്തി ദാനത്തിന് അർഹനാണോ എന്ന് ചിന്തിക്കണം. അത് ആവശ്യമുള്ള സമയത്താണോ നമ്മൾ കൊടുക്കുന്നത് നോക്കണം. അത് കൊടുത്തതിൻ്റെ പേരിൽ അദ്ദേഹം കാണിക്കുന്ന പ്രത്യുപകാരത്തിനും നന്ദിക്കും വേണ്ടിയിട്ട് കാത്തിരിക്കരുതൊരിക്കലും. അത് പ്രതീക്ഷിക്കുകയും അരുത്. അദ്ദേഹം പ്രത്യുപകാരമോ നന്ദി പ്രകടനമോ കാണിച്ചാൽ ആഹ്ലാദിക്കാനും പാടില്ല. നമ്മൾ കരുതേണ്ടത്, ഈശ്വരൻ എനിക്ക് സേവ ചെയ്യാനായി, സഹായം ചെയ്യാനായിട്ടൊരു അവസരം തന്നിരിക്കുന്നു, ഞാനത് നിർവഹിക്കുന്നു മാത്രം. അത് എൻ്റെ ഒരു ആത്മശുദ്ധീകരണത്തിന് വേണ്ടി മാത്രമാണ് ദാനം ചെയ്യുന്നതെന്ന് നമ്മൾ സ്വയം വിചാരിക്കണം. അങ്ങനെ ഗൃഹസ്ഥാശ്രമിയെ സംബന്ധിച്ചിടത്തോളം ഒത്തിരി കാര്യങ്ങൾ മനസ്സിലാക്കണം. സന്യാസിക്കും വിധിനിഷേധങ്ങൾക്ക് അതീതനാണ് സന്യാസിയെങ്കിലും, പക്ഷെ സന്യാസം സ്വീകരിച്ചുകൊണ്ട് പൂർണ്ണ സന്യാസത്തിലേക്ക് നീങ്ങുന്ന ആ സന്യാസിക്കും ചില വിധികളും നിയമങ്ങളൊക്കെയുണ്ട്. മുക്തനല്ല സന്യാസി. സന്യാസ വസ്ത്രമിട്ടത് കൊണ്ട് ഒരാൾ സന്യാസിയാകുന്നില്ല. സന്യാസം എന്നതൊരു ആശ്രമം എന്ന രീതിയിൽ അയാൾ മുക്തനല്ല. സന്യാസം ഒരു ആശ്രമം എന്ന നിലയ്ക്ക് മുക്തനാകാൻ വേണ്ടി ആ ആശ്രമത്തിലൂടെ ആ വ്യക്തി കടന്നു പോകണം. കടന്നുപോയിട്ട് ലക്ഷ്യമായിരിക്കുന്നത് മോക്ഷമാണ്. മോക്ഷം ലഭിക്കുമ്പോൾ അവൻ പൂർണ്ണ സന്യാസിയായി മാറുന്നു. അതുവരെ സന്യാസം ഒരു ആശ്രമം മാത്രമാണ്. അതിൽ സന്യാസിക്കും ചില നിയമങ്ങൾ ആവശ്യമുണ്ട് എന്ന് പറയുന്നു. അപ്പോൾ എല്ലാ ആശ്രമങ്ങളിലും അവരവരുടേതായിട്ടുള്ള ധർമ്മങ്ങൾ അവരവർ അനുസരിക്കേണ്ടതുണ്ട്.